പുതുവത്സര രാവിന് തൊട്ടു മുമ്പ് ഫുട്ബോൾ ലോകത്തെ താരരാജാക്കന്മാർ ദുബൈയിലിറങ്ങിയ മറ്റൊരു രാവുണ്ടായിരുന്നു. ഗ്ലോബ് സോക്കർ ദുബൈ പുരസ്കാരദാന ചടങ്ങ്. നക്ഷത്രത്തിളക്കമുള്ള ആ രാവിലെ കാഴ്ചകൾ കണ്ടു തുടങ്ങാം.
ഫുട്ബോൾ മൈതാനത്ത് ചടുല നീക്കങ്ങൾ കൊണ്ട് ഹൃദയം കീഴടക്കിയ മനുഷ്യനിതാ, പറങ്കിപ്പടയുടെ കപ്പിത്താൻ. ഉള്ളിങ്ങനെ പടപടാന്ന് മിടിച്ചു. ഇതാ റോണോ, സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ.
Yeah. Our next award goes to the top goal scorer of all time with an astonishing 916 goals.
ദുബൈയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലായ പാം അറ്റ്ലാന്റിസിൽ നടന്ന ഗ്ലോബ് സോക്കർ പുരസ്കാര ചടങ്ങാണ് വേദി.
Not sure I even need to say his name. It is
നിറയെ ആളുകൾ, ആരവങ്ങൾ.
Cristiano Ronaldo.
2024-ലെ ഗ്ലോബ് സോക്കർ പുരസ്കാരം കിട്ടിയത് ബ്രസീലിന്റെ റയൽ മാഡ്രിഡ് താരം വിനീഷ്യസ് ജൂനിയറിനായിരുന്നുവെങ്കിലും ആ ഷോ അപഹരിച്ചത് ക്രിസ്ത്യാനോയായിരുന്നു. പുൽമൈതാനത്ത് കാണിക്കുന്ന അതേ മാജിക് ഇത്തവണ വാക്കുകൾ കൊണ്ട്. ആ വാക്കുകൾ കൈയടിച്ചു സ്വീകരിച്ചു സദസ്സ്.
They give to Rodrigo, he deserves to, but I think they should give to Vinicius because he win the Champions League, the winner, they scored in a final goal. The other issues for me is not important. When you deserve, you should give who deserve.
ആ വാക്കുകൾ ഇങ്ങനെയാണ്: Vinicius Junior FIFA Ballon d'Or അർഹിച്ചിരുന്നു.
But you know, these galas, they always do it the same thing.
അവനോട് ചെയ്തത് അനീതിയാണ്.
This is why I love Globe Soccer and continue to do it these galas because we do it honest awards.
എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ് ഞാനിത് പറയുന്നത്. ഞാൻ globe soccer award ഇഷ്ടപ്പെടുന്നു.
So this is very good.
നിങ്ങൾ സത്യസന്ധമാണ്.
The best men's player at this, the 15th
മികച്ച കളിക്കാരനാരെന്നുള്ള പ്രഖ്യാപനമായിരുന്നു തൊട്ടുപിന്നാലെ.
is Vinicius Junior.
ഷെയ്ഖ് മൻസൂറിൽ നിന്ന് പുരസ്കാരം സ്വീകരിച്ച ശേഷം ക്രിസ്ത്യാനോയുടെ പ്രശംസയെക്കുറിച്ച് വിനി പറഞ്ഞതിങ്ങനെ:
Agradecer a todos os meus companheiros, minha família, o Flamengo também, que colocou para o mundo, né?
ഞാനാണ് മികച്ചവനെന്ന് ക്രിസ്ത്യാനോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ്.
Eu sempre agradeço a eles e meus companheiros, que é o mais importante de tudo, que sem eles não estaria aqui.
ക്രിസ്ത്യാനോക്കും നെയ്മറിനും മുമ്പിൽ ഈ പുരസ്കാരം വാങ്ങിയത് ഭാഗ്യമായി കരുതുന്നു. ആ വാക്കുകളും ഹർഷാരവത്തോടെ സ്വീകരിച്ചു സദസ്സ്.
Thank you. Thank you, Tice.
മികച്ച മിഡ്ഫീൽഡർക്കുള്ള പുരസ്കാരവും യുവതാരത്തിനുള്ള മറഡോണ അവാർഡും സ്വന്തമാക്കിയത് ഇംഗ്ലീഷ് താരം ജൂഡ് ബെല്ലിംഗമാണ്.
Recognizing young talents who are shaping the future of football and claiming your space with undeniable.
സ്പെയിനിന്റെ യൂത്ത് സെൻസേഷൻ ലാമിൻ യമാലിനായിരുന്നു മികച്ച എമർജിംഗ് പ്ലെയർക്കുള്ള പുരസ്കാരം. ബ്രസീൽ സൂപ്പർ താരം നെയ്മർ ജൂനിയർ, ഇറ്റാലിയൻ ഇതിഹാസം Alessandro Del Piero, Belgium goal keeper Thibaut Courtois, English താരം റിയോ ഫെർഡിനാൻഡ്, സ്പാനിഷ് താരം ജെറാർഡ് പിക്വെ തുടങ്ങി ഒട്ടനേകം വിഖ്യാത താരങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു പുരസ്കാര വിതരണം. ലോക ഫുട്ബോളിലെ 3 തലമുറകളുടെ സംഗമ വേദി കൂടിയായി മാറി ഗ്ലോബ് സോക്കർ വേദി.